വയനാട്ടിൽ ദുരന്തങ്ങൾ തുടർക്കഥയാകുമ്പോഴും അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾക്ക് മൗനാനുമതി നൽകി അധികൃതർ. വൈത്തിരി ഒലിവുമലയിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടിന്റെ പുതിയ കെട്ടിടമാണ് യാതൊരു വിധത്തിലുമുള്ള അനുമതിയുമില്ലാതെ പ്രവർത്തിക്കുന്നത്. ചെങ്കുത്തായതും അപകട ഭീഷണി നിലനിൽക്കുന്നതുമായ ഇടത്താണ് കെട്ടിടം കെട്ടിപ്പൊക്കി ഉയർത്തിയിട്ടുള്ളത്.
നാടിനെ ഒന്നാകെ നടുക്കിയ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടന്ന ഒരു വർഷം തികയുന്നതേ ഉള്ളൂ. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ചാണ് പുതിയ റിസോർട്ടുകൾ വയനാട്ടിൽ പടുത്തുയർത്തുന്നത്. വൈത്തിരിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടാണ് അധികാരികളുടെ മൗനാനുവാദത്തോടെ പ്രവർത്തിക്കുന്നത്. അപകട ഭീഷണി നേരിടുന്നിടത്താണ് റിസോർട്ടിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം. കെട്ടിടത്തിന് അനുമതിയും ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുനില കെട്ടിടം തകർന്നിടത്താണ് വീണ്ടും പുതിയ കെട്ടിടം പണിതിരിക്കുന്നത്. എട്ട് മീറ്റർ വേണ്ടിടത്ത് പന്ത്രണ്ട് മീറ്റർ ഉയരത്തിലാണ് കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി നൽകിയ വിവരാവകാശത്തിലാണ് കെട്ടിടത്തിന് അനുമതിയില്ലെന്ന വിവരം വ്യക്തമാക്കുന്നത്.
ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മീറ്ററിൻ്റെ മേലെ ഉയരമുണ്ട്. പിന്നെ നിർമ്മാണ അനുമതിയില്ല, അതിന് നമ്പർ കിട്ടിയിട്ടില്ല. അപ്പം മനുഷ്യജീവന് ഭീഷണിയാകുന്ന നിലയിൽ അത്രയും സ്റ്റീപ്പായ സ്ഥലത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. കുത്തനെയുള്ള മണ്ണാണ്. അവിടെ ഇപ്പോൾ ശരിയായ ഫൂട്ടിങ്ങും പൈലിങ്ങും ഒന്നും ഇല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേത് നിമിഷം ഒരു അപകടം സംഭവിക്കാം. ആ ഒരു നിലയിലാണ് ആ ബിൽഡിംഗ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലൊരു ബിൽഡിംഗ് വീണ് പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്തൊരു ബിൽഡിംഗ് വീണ് പോയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വളരെ സ്റ്റീപ്പായ സ്ഥലത്തെടുത്ത ഇതാണ്. അത് ടോട്ടൽ കൊളാപ്സായി പോയി മണ്ണിടിഞ്ഞിട്ട്.
കെട്ടിട നമ്പർ പോലും അനുവദിച്ചിട്ടില്ലെന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. മൂന്ന് നിലയുള്ള റിസോർട്ടിന്റെ മുകളിലായി സ്വിമ്മിംഗ് പൂളും പണിതിരിക്കുകയാണ്. ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് പുതുതായി നിർമ്മിച്ച കെട്ടിടം. ചുമരുകളിൽ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. പലതവണ അധികാരികളെ വിവരം അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. Janam, WAYANAD.